നമസ്കാരം. ഒറ്റയ്ക്ക് സർക്കാർ രൂപീകരിക്കാൻ കെൽപ്പില്ലാത്ത ബിജെപി സഖ്യകക്ഷികളുടെ പിന്തുണയോടെ സർക്കാർ രൂപീകരണത്തിലേക്ക് കടക്കുകയാണ്. ഉത്തർപ്രദേശിലുണ്ടായ കനത്ത ആഘാതം തന്നെയാണ് മോദി സർക്കാരിനെയും ബിജെപിയെയും കടുത്ത തോതിൽ പിന്നോട്ടടിച്ചത്. എന്നാൽ പഴയതെല്ലാം മറന്ന് ശക്തമായി മുന്നോട്ട് പോകാനുള്ള ഒരുക്കത്തിൽ തന്നെയാണ് ബിജെപി ഇപ്പോൾ. മൂന്നാമതും മോദി തന്നെയാകും ബിജെപിക്ക് വേണ്ടി സർക്കാരിനെ നയിക്കുക. എന്നാൽ ഇത്തവണ മോദി പ്രഭാവമില്ലാത്ത ഒരു സർക്കാരായിരിക്കും, ഭരണമായിരിക്കും ഇന്ത്യയിൽ ഉണ്ടാവുക എന്നത് ഉറപ്പാണ്. സഖ്യകക്ഷികൾ ശക്തമായി കടുംപിടുത്തത്തിലേക്ക് വരുമ്പോൾ കൃത്യമായ നയങ്ങളുമായി മുന്നോട്ട് പോകാനും ശക്തമായി തീരുമാനമെടുക്കാനും മോദിക്ക് കഴിയാതെ വരും. അതുകൊണ്ട് തന്നെ ഒരു മോദി പ്രഭാവം വരും സർക്കാരിൽ ഉണ്ടാകില്ലെന്ന് ഉറപ്പാണ്. വലിയ ഉപാധികളൊന്നുമില്ലാതെ ബിജെപിയെ സഹായിക്കാൻ മുന്നോട്ട് വന്നിരിക്കുന്നത് ടിഡിപി മാത്രമാണ്. മോദിയോടൊപ്പം താനും പാർട്ടിയും കട്ടയ്ക്കുണ്ടാകും എന്ന സൂചനയാണ് ഇപ്പോൾ ടിഎൻപി നേതാവ് ചന്ദ്രബാബു നായിഡു പങ്കുവയ്ക്കുന്നത്. ഇതുമാത്രമാണ് ബിജെപിക്കുള്ള ഏക പ്രതീക്ഷ. ആന്ധ്രയിൽ ശക്തമായ തിരിച്ചുവരവാണ് ടിഎൻപി നടത്തിയിരിക്കുന്നത്. മോദിക്കൊപ്പം നിന്ന് ആന്ധ്രയിൽ തനിക്കുള്ള പ്രതാപം വീണ്ടെടുക്കുക തന്നെയാണ് ചന്ദ്രബാബു നായിഡുവിൻ്റെ നീക്കം. ഇന്ന് നടക്കുന്ന എൻഡിഎ യോഗത്തിൽ നായിഡു പങ്കെടുക്കുമെന്നും വാർത്തയുണ്ട്. എന്നാൽ നിതീഷ് കുമാർ പുറംതിരിഞ്ഞു നിൽക്കുന്നത് ബിജെപിക്ക് കനത്ത വെല്ലുവിളി തന്നെയാണ്. മികച്ച സ്ഥാനം നൽകി ജെഡിയുവിനെ കൂടെ നിർത്തുക എന്നത് തന്നെയാണ് ബിജെപി ലക്ഷ്യമിടുന്നത്. ഒറ്റക്കക്ഷി എന്ന നിലയിൽ ബിജെപി സത്യപ്രതിജ്ഞയ്ക്കുള്ള നീക്കം നടത്തിക്കഴിഞ്ഞു. എല്ലാം അനുകൂലമായാൽ ശനിയാഴ്ചയോ തിങ്കളാഴ്ചയോ അധികാരമേൽക്കാനാണ് പാർട്ടി നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്.